ഏയ്, എന്താ എനിക്ക് വേണ്ടി? പൊന്നെ, പൊന്നുകുട്ടിയേ, എന്ത് പറ്റി? ആരെ കട്ടി? എവിടുത്തെ കട്ടി? നായി വരുന്നുണ്ടോ പിടിക്കാ? എന്നാണ് പോരെ, ഇവിടെ വായോ പൊന്നുകുട്ടിയേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വായോ. എന്താ പറ്റി? ആരെ കട്ടി? ആരെ കട്ടി? ആ, എന്താ പറ്റി? ചോറ് തിന്നാ? ചോറ് തിന്നാ? ഇങ്ങോട്ടൊക്കെ ഇവിടേക്ക് നോക്ക്. ഏന ആരെ കാട്ടി പൊന്നേ? ആരെ കാട്ടി? ഇവിടെ ഇവിടെ. ആരെ കാട്ടി? ചോറുന്നാ? ചോറ് തിന്നാ? ഏ, എന്താ കഴിച്ച്? ഡേ, എന്താ കഴിച്ച്? ഏ, കാലുമ്മ കളിക്കരുതിട്ടാ. ആ, ഇഷ് ചിന്നോ.